പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് മേശയും കസേരയും വിതരണം നടത്തിയത്. കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഏറ്റവും നന്നായി ശ്രദ്ധിക്കുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. ഏരൂർ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ സർക്കാർ സ്കൂളുകൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു, ഈ വർഷവും അടുത്ത വർഷവും കഴിയുമ്പോൾ നമ്മുടെ സ്കൂളുകൾ ഏകദേശം പൂർണ്ണമായും AC class മുറികളായി മാറുന്ന സാഹചര്യമാണുള്ളത്. ഇത്തവണയും അതിൻ്റെ പണികൾ നടന്നു വരികയാണ്. എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ നമ്മുടെ ആദ്യ കാലഘട്ടത്തിൽ, നമ്മുടെ മുൻ പ്രസിഡന്റ് അജയ് സഖാവുള്ള കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ അന്ന് പഞ്ചായത്ത് അല്ലെങ്കിൽ പോലും ഇവിടുത്തെ പഞ്ചായത്തിന്റെ കാര്യങ്ങൾ ഇടപെട്ട് നിൽക്കുന്ന ആളുകളായി. അത് വ്യത്യസ്തമായ ഒരു പദ്ധതി നമ്മളിപ്പോൾ നടപ്പിലാക്കാൻ നമുക്ക് കഴിയും. വ്യത്യസ്ത പദ്ധതി എന്ന് പറയുമ്പോൾ അക്ഷരജ്യോതി പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ കേരളത്തിലെ തന്നെ മാതൃകയായി നമ്മളത് നടപ്പിലാക്കാൻ വിചാരിച്ചു. കുട്ടികളുടെ കായിക വിനോദം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചിത്രരചന രംഗത്ത് കുട്ടികളെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകുന്നതടക്കമുള്ള നിരവധിയായ പരിപാടികൾ നമ്മുടെ LP school വഴി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു. എന്നാൽ ജനകീയാസൂത്രണം കുറച്ചുകൂടെ വിപുലപ്പെട്ടു വന്നപ്പോൾ, SSAയുടെ നിരവധിയായ പ്രോഗ്രാമുകൾ സർക്കാർ പ്രോഗ്രാമായി വന്നപ്പോൾ നമുക്ക് ആ പദ്ധതിക്ക് അംഗീകാരം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് നൂതനമായ പദ്ധതികൾ.
2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50-ഓളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം നടത്തിയത്. ഏരൂർ പഞ്ചായത്തിലെ 12 സ്കൂളുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 30 വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു സ്വാഗതം ആശംസിച്ചു.
നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ഒന്നാണ് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റത്തിന്റെ തുടക്കം എന്നുള്ള നിലയിൽ നമ്മൾ വളരെ വലിയ പ്രോജക്റ്റുകളെല്ലാം ഏറ്റെടുത്തിരുന്നു. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ കേരളത്തിലാകമാനം പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വളരെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ട് പാവപ്പെട്ടവന്റെ കുട്ടികൾക്കും പണക്കാരന്റെ കുട്ടികൾക്കും ഒരേപോലുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെടുത്തി വരുന്ന സാഹചര്യത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഏരൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ അതിന്റെ വർക്കുകൾ നടന്നു വരികയാണ്. എല്ലാ സ്കൂളുകളിലെയും ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്ന കുട്ടികൾ ഇനി മുതൽ LP സ്കൂളുകളിലേക്ക്, ഗവൺമെന്റ് LP സ്കൂളുകളിലേക്ക് വരുന്ന കുട്ടികൾ ഇനി മുതൽ AC class.
വികസനകാര്യ standing committee chairman Don V Raj, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, മുൻ വൈസ് പ്രസിഡന്റ് ചിന്നു വിനോദ്, വാർഡ് മെമ്പർമാരായ അനുരാജ്, പ്രസന്ന ഗണേശ്, സുജിത അജി, ഷീന കൊച്ചുമ്മച്ചൻ, പഞ്ചായത്ത് secretary Praveen, Eroor LP school HM Manoj Kumar, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ്, ആർ ബിജു, ടി അഫ്സൽ തുടങ്ങിയ നിരവധി പ്രതിനിധികൾ പങ്കെടുത്തു.
പഠനോപകരണം നൽകുക എന്നുള്ള ഒരു പ്രോജക്റ്റാണ് നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖല കൂടുതൽ ശക്തിപ്പെട്ടു വരുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റേത് മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനേക്കാൾ നമ്മുടെ LP സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനാണ് ഗ്രാമപഞ്ചായത്ത് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. കൂടാതെ നമ്മുടെ LP സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ, അവിടെ കുട്ടികൾക്ക് കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്നതിൽ നമ്മുടെ പഞ്ചായത്ത് ഏറ്റവും മാതൃകാപരമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് സ്കൂളുകളിൽ 8 LP സ്കൂളുകളിൽ ഈ സാമ്പത്തിക വർഷം ഓരോ ക്ലാസ് റൂം ഹൈടെക് ആക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് AC റൂമിൽ ഇരുന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. അത് ഘട്ടം ഘട്ടമായി എല്ലാ ക്ലാസ് റൂമുകളും ഇതുപോലെ AC റൂമുകളാക്കി കമ്പ്യൂട്ടറും ഇന്റർനെറ്റും അതുപോലെ തന്നെ ഇന്ററാക്റ്റീവ് ബോർഡ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഗുണനിലവാരമുള്ള, ഏറ്റവും മെച്ചമാർന്ന വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം.